Hi hello, welcome back to my YouTube channel. അപ്പോൾ കുറേ ദിവസമായിട്ടോ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ഒരു വീഡിയോ ഇടാം. അപ്പം എന്താ പറയുക, ഒരു ദിവസത്തെ മുഴുവൻ കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് കുറച്ച് ഭാഗങ്ങൾ കേട്ടോ. അപ്പോൾ രാവിലെ നല്ല മഴക്കാറായിരുന്നു, പിന്നെ അങ്ങോട്ട് വെയിലൊക്കെ ആയി തെളിഞ്ഞ് വന്നു കേട്ടോ. പിന്നെ ആദ്യമോൻ എണീറ്റില്ല, അപ്പം പിന്നെ വേഗം പണികളൊക്കെ തീർക്കാൻ വിചാരിച്ചു. ചായപ്പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം തിരുമ്പാൻ വേണ്ടി വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ട്, പിന്നെ ഞാനൊന്ന് മെഷീനിലിട്ടാൽ ഞാൻ ചെടികളെ എടുത്തോടിയൊക്കെ ഒന്ന് പോയി പോയി കേട്ടോ. ചെടി നനയ്ക്കാനോ ഒക്കെ ആയിട്ടൊന്ന് പോവും. അപ്പോൾ വിറകൊക്കെ കൂട്ടിച്ചിട്ടുണ്ട് കേട്ടോ അമ്മ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഈ സൂം ചെയ്ത് എന്താണെന്നറിയോ, മുക്കുറ്റിയിൽ നമ്മൾ ഓണത്തിനൊക്കെ പറിച്ച് നുള്ളി നുള്ളി ഇടുന്ന അതാട്ടോ. പിന്നെ കുറേ ചെറുപയർ മുളച്ചിട്ടുണ്ട്. പിന്നെ മുളക് തൈകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ മെയിനായിട്ട് വത്തക്ക ഉണ്ടായിട്ട് അത് കാണിച്ചു തരാം കേട്ടോ. അപ്പം പിന്നെ റോസാപ്പൂവിൻ്റെ ഒന്ന് നോക്കിട്ടോ. എനിക്ക് തോന്നുന്നു റോസ് അധികം വലുതായിട്ടൊന്നുമില്ല, പക്ഷേ പെട്ടെന്ന് തന്നെ മുട്ടുണ്ടായിട്ടുണ്ട്. 3 മുട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. വേറെ മുട്ടൊക്കെ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് വത്തക്കേൻ്റെ തൈകൾ. ഒരുപാട് തൈകളായിട്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 20 തൈകളോളം ഞാൻ നോക്കി എണ്ണി നോക്കിയപ്പോൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അത് മാറ്റി കുഴിച്ചിടണം. പിന്നെ നമ്മുടെ ചെട്ടിപ്പൂ ഉണ്ടായിട്ടുണ്ട്, 4 എണ്ണം ചെട്ടിപ്പൂ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, ഭയങ്കര സന്തോഷം ഇങ്ങനെ ഉണ്ടായി കാണാനാണല്ലോ നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തിയെടുക്കുന്നത്. അപ്പം എന്താ പറയുക, അങ്ങനെ പിന്നെ ഞാൻ എന്താ പറയുക, കിണറിൻ്റെ സൈഡിൽ കൂടി ഒന്ന് പോയപ്പോൾ കിണറ്റിലേക്കൊന്ന് പാർത്ത് നോക്കിയതാ കേട്ടോ. അപ്പോൾ ഒന്ന് വെറുതെ വീഡിയോ എടുത്തതുള്ളൂ. വീഡിയോ എടുക്കാൻ എനിക്ക് പേടിയാണ്. എന്താ വെച്ചാൽ കിണറ്റിലേക്ക് എൻ്റെ ഫോണ് പോയാൽ എല്ലാം പോയില്ലേ, അതുകൊണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ നോക്കിയിട്ടോ. അതിന് മുന്നേ ആദ്യമോനും ആദ്യമോൻ്റെ അച്ഛനും 10 മണിക്ക് കഞ്ഞി വേണം കേട്ടോ. ഗോതമ്പ് തരീൻ്റെ കഞ്ഞിയായിരുന്നു കേട്ടോ. അത് വെച്ചു. പിന്നെ ചോറിൻ്റെ പണിയൊക്കെ നോക്കി കറിയൊക്കെ ആക്കി. അതൊന്നും ഞാൻ മുഴുവനായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എടുത്തില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. ജനലിൻ്റെ അവിടെയൊക്കെ നല്ല പൊടിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആദ്യമേ ഒന്നെങ്കിൽ ഉറങ്ങുമ്പോഴോ അല്ലെങ്കിൽ അവിടെ നിന്ന് കളിക്കുമ്പോഴോ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഉറങ്ങുമ്പോൾ വെച്ചാൽ ആ ജനലിൻ്റെ അടുത്ത് തന്നെയാണല്ലോ, അപ്പോൾ പൊടി പാറില്ല, അവരെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇപ്പം കളിക്കാൻ വേണ്ടി പറഞ്ഞയച്ചപ്പം പിന്നെ വൃത്തിയാക്കാൻ വിചാരിച്ചിട്ടോ. അതാ ബാത്റൂമിലെ വാതിലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. പിന്നെ ഇതാ മൂപ്പരിൻ്റെ തോളിലുണ്ട് കേട്ടോ. അത് രണ്ടാമത്തെ സെക്ഷനാട്ടോ തിരുമ്പുന്നത്. കാരണം എന്താ വെച്ചാൽ ഒരു വട്ടം തിരുമ്പലൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞതായിരുന്നു. പിന്നെ കിടക്കയിൽ വീണ്ടും മൂത്രമൊഴിച്ചിട്ടോ. പിന്നെ അതൊക്കെ വീട്ടിലത്തെ പണിയൊക്കെ മടക്കലും ഒതുക്കലൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊന്ന് കഫേയിൽ പോയി, എനിക്ക് ഫീസ് അടയ്ക്കാണ്ടായിരുന്നു കേട്ടോ. ഫീസ് അടച്ചു. പിന്നെ ഒന്ന് ജ്വല്ലറിയിൽ പോയി. ആദ്യമേനെ അടുത്ത മാസം ബർത്ത്ഡേ, അപ്പോൾ അവനൊരു ഗിഫ്റ്റും പിന്നെ എൻ്റെ വളയൊന്ന് മാറ്റി മേടിക്കാണ്ട് അതും മേടിച്ചു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.